ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഉണ്ടാക്കിയൊരു കബോർഡാണ് നമ്മളെ ബാക്കിൽ കാണുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇതിന്റെ തുടക്കം നമ്മളൊരു വീഡിയോ ഇതുവരെ ആക്കിയത് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളെ ചാനലിൽ കയറിയാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഇലക്ട്രിക്കിന്റെ വർക്കാണുള്ളത്. അതും നമ്മൾ സ്വന്തമായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു ജന്നലാണ്. ജന്നലിൽ നമ്മളൊരു ഫ്ലൈവുഡ് വെച്ച് അടച്ചിട്ട് അതിലാണ് ഇതിന്റെ വയറുകളെല്ലാം കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഫ്ലൈവുഡ് വെച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ നമ്മൾ കുറച്ച് ഡിസൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമുക്ക് ടിവിയും വരുന്നത്. വാൾ പാനൽ ഒട്ടിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇതിൽ. അപ്പോൾ എന്തായാലും നമ്മൾ വയറൊക്കെ വലിച്ചു കഴിഞ്ഞിട്ട് ഇനി അടുത്ത വാൾ പാനൽ ഒട്ടിക്കാനുള്ള ശ്രമത്തിലാണ്. ഇതെല്ലാം നമ്മൾ ഐഡിയയിൽ ചെയ്യണതാണ്. അതുകൊണ്ട് തന്നെ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടാവാറുണ്ട്. ഈ കമ്പ് എന്തിനാണ് ഞാൻ കട്ട് ചെയ്യണതെന്ന് നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവും. അപ്പോൾ നമ്മളെ വാൾ പാനലെല്ലാം നമ്മൾ അളവിന് കട്ട് ചെയ്ത് ഇത് നമ്മൾ സിലിക്കോണിലാണ് ഒട്ടിക്കുന്നത്. ഇതിന് വേറെ ഗമ്മിന്റെ ഒന്നും ആവശ്യമില്ല, സിലിക്കോൺ തന്നെ മതിയാവും. സിലിക്കോൺ വേണ്ടി തന്നെ ഒട്ടാൻ താമസമാണ്. അതുകൊണ്ടാണ് നേരത്തെ ഒരു കമ്പ് ഞാൻ കട്ട് ചെയ്തത്. ആ കമ്പെടുത്ത് താഴെ ഊന്ന് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചോണ്ടിരിക്കണ്ട. ഇപ്പോൾ കമ്പ് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണൂലേ? അപ്പോൾ ഈ സ്റ്റാൻഡ് കൂടെ ഫിറ്റ് ചെയ്ത് പോയാലേ നമുക്കിതിന്റെ അളവെടുത്ത് ഈ പാനൽ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ജന്നൽ മറഞ്ഞപ്പോൾ നമുക്ക് ഹാളിനകത്ത് കുറച്ച് വെട്ടത്തിന്റെ കുറവ് വന്നിട്ടുണ്ട്. പക്ഷെ അത് നോക്കിയിട്ട് കാര്യമില്ല, അതും കൂടെ മറച്ചാലേ നമുക്കിവിടെ അതിനുള്ള സ്പേസ് കിട്ടുള്ളായിരുന്നു. അതുകൊണ്ടാണ് ഇതിങ്ങനെ ആയിപ്പോയത്. അപ്പോൾ എന്തായാലും നമുക്കിതിന് കട്ട് ചെയ്യാം. എന്തായാലും ഇത് കട്ട് ചെയ്യാൻ നല്ല എളുപ്പമാണ്. നല്ല കട്ടർ അങ്ങോട്ട് വെച്ചാൽ മതി, നല്ല പഴം പോലെ അങ്ങ് പോകും. മെറ്റീരിയൽ ഫൈബർ ആണോ എന്നൊരു ഡൗട്ടുണ്ട്. എന്നാൽ കട്ട് ചെയ്തിട്ട് ഫൈബർ ആണെന്ന് തോന്നണതുമില്ല. ഒരുമാതിരി ടൈൽസ് പൊടിയും പോലെയാണ് പൊടിഞ്ഞു പോണത്. ഇത് നമുക്ക് മൊത്തത്തിൽ കുറുകെ കട്ട് ചെയ്തെടുക്കാനാണെങ്കിൽ നമുക്കൊരു കത്തി മാത്രം മതി, നൈസായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ഭാഗത്ത് നമുക്ക് ഒരു 2 ഹോളുണ്ട് അതിന്റെ തൊട്ട് മുകളിലായിട്ട്. അതായത് നമ്മൾ ജന്നൽ ഇടയ്ക്ക് തുറക്കണമെങ്കിൽ ഇതുപോലെ ഹോളുണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് ഗമ്മടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് എന്റെ ഇളയ മോൻ വന്ന് ചോദിച്ചു, അച്ഛൻ എന്തൊരു ഭൂതത്തിനെ ഉണ്ടാക്കി കളിക്കണമെന്ന്. കണ്ട ഒരു ഭൂതത്തിന്റെ ഷേപ്പ് ഉണ്ട്, രണ്ട് കണ്ണും വലിയ വായുവായിട്ട്. അപ്പോൾ എന്തായാലും ഈ പണിയൊക്കെ ഞാൻ ആദ്യമായിട്ട് ചെയ്യണതാണ്. അപ്പം ഞാൻ ആ പണിയിൽ വളരെ ഹാപ്പിയാണ്, എൻജോയ് ചെയ്താണ് ആ പണിയെല്ലാം ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ഏകദേശം ഈ ഒരു പീസും കൂടെ ഒട്ടിക്കുന്നതോടുകൂടി നമ്മളെ പാനലിന്റെ പണി കഴിഞ്ഞ്. ഇനി അടുത്ത നമ്മളെ പണിയെന്ന് പറഞ്ഞാൽ ഈ കബോർഡിന്റെ അടിയിൽ നമുക്കൊരു സ്കഡിങ് വെപ്പാണ്, അത് ടൈൽസാണ്. അപ്പോൾ അത് ഒട്ടിക്കുന്നതിന് മുമ്പ് തന്നെ കുറച്ച് എറുമ്പ് പൊടി ഇതിനകത്തോട്ട് അങ്ങ് ഇട്ട് കൊടുക്കണം. കാര്യം ഇത് ഫുള്ള് കവറായി വരുന്നതാണ്. പിന്നെ ഒരിക്കലും നമുക്ക് അതിനകത്ത് തൂക്കാനോ തുടയ്ക്കാനോ ഒന്നും സാധിക്കത്തില്ല. അപ്പോൾ ചെറിയ ചെറിയ ഹോളുകൾ കിടന്നാൽ തന്നെ അതിനകത്ത് ഉറുമ്പും കാര്യങ്ങളൊക്കെ കയറി ആകെ നാശക്കോട്ടയാക്കും. അപ്പോൾ ഇതുപോലെ കുറച്ച് എറുമ്പൊടി അങ്ങ് ഇട്ട് കൊടുത്താൽ ഒരു ശല്യവും ഇല്ല. അപ്പോൾ നമ്മൾ ആ സ്കഡിങ്ങുകൾ നമ്മൾ 45 അടിച്ചിട്ട് അതിന്റെ എൻഡിൽ സിലിക്കോൺ അടിച്ചാണ് വെക്കണത്. ഗ്യാപ്പ് വരാത്ത പരുവത്തിനാണ് വെക്കണത്. ടൈൽസ് ആയതുകൊണ്ട് തന്നെ നമ്മൾ തറ തുടയ്ക്കുമ്പോഴത്തേക്ക് വെള്ളം പറ്റിയാലും വിഷയമില്ല. എല്ലാ സ്ഥലത്തും മിക്കവാറും നമ്മൾ കണ്ടുവരുന്നത് തടി തന്നെയാണ് താഴ്ന്നേ ചെയ്തു പോകുന്നത്. പക്ഷേ ഇതുപോലെ കുറച്ച് സ്കഡിങ് ടൈൽസിൽ തന്നെ വെച്ച് കൊടുത്താൽ നന്നായിരിക്കും. സ്കഡിങ് വെച്ചതിന് ശേഷം അതിന്റെ എൻഡിൽ കുറച്ച് സിലിക്കോൺ അങ്ങ് അടിച്ചു കൊടുക്കണം. ഗ്യാപ്പ് പരമാവധി ഫുള്ളും ഫില്ല് ചെയ്ത് തന്നെ പോകണം. സ്കഡിങ്ങിന്റെ അടിഭാഗത്തും സിലിക്കോൺ തന്നെ വെച്ച് കൊടുക്കണം. ജോയിന്റ് ഫില്ലർ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അത് എന്തായാലും ഇളകി പോകും. സിലിക്കോൺ ആണെങ്കിൽ റബ്ബർ പോലെ ഫുള്ളും ഫില്ലാവുകയും ചെയ്യും, അതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. പ്രാണികളൊന്നും അതിനകത്ത് കയറുകയില്ല. ഇതൊക്കെ നമ്മൾ മിക്ക സ്ഥലങ്ങളിലും പണിക്കൊക്കെ പോകുമ്പോഴത്തേക്ക് അവർ ചെയ്യണത് കാണുന്നതാണ്. അതൊക്കെ കണ്ടിട്ട് വന്നിട്ടാണ് വീട്ടിൽ ഈ പരീക്ഷണം മൊത്തം നടത്തുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഫ്ലൈവുഡിന്റെ കുറവ് വന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടിയെടുത്ത് നേരെ പോയി കടയിൽ. ഇത് അവിടുന്ന് ആട്ടോയും വിളിച്ച് കൊണ്ടുവരണമെങ്കിൽ 450 രൂപയാവും. അതുകൊണ്ട് നമ്മളെ 800-ൽ തന്നെ മുകളിൽ വെച്ചങ്ങ് കെട്ടി. 450 രൂപ ലാഭം. ഞാൻ ഫ്ലൈവുഡ് എടുക്കാൻ പോയ നേരത്തിന് എന്റെ സഹായി എവിടെ മുങ്ങി, ഇവിടെയൊന്നും കാണാനില്ല. ഫ്ലൈവുഡ് പിടിക്കണമെന്ന് വിചാരിച്ചിട്ട് പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് വേണ്ടത് ഒരു ഓവൽ ഷേപ്പ് കട്ട് ചെയ്യലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുള്ളും വരച്ചിട്ട് അതിൽ സെൻറ്ററിൽ കൂടെ ഒരു ആസിട്ടാണ് വരയ്ക്കണത്. ഓവൽ ഷേപ്പ് ഫുള്ളില്ല, ഒരു മുക്കാൽ ഭാഗം, ബാക്കി ഒരേ അടിക്ക് നമ്മൾ സ്ട്രൈറ്റ് ആണ് എടുക്കുന്നത്. അപ്പോൾ ഈ റൗണ്ട് കട്ട് ചെയ്യണ മെഷീൻ നമ്മളില്ലായിരുന്നു. അപ്പോൾ മരപ്പണിക്ക് പോണ ഒരു അണ്ണ ഉണ്ട്, നമ്മളൊരു കൂട്ടുകാരണ്ണ. അണ്ണന്റെ അടുത്ത് വിളിച്ചു ചോദിച്ചപ്പോഴത്തേക്ക് ധൈര്യമായിട്ട് എടുത്തുകൊണ്ട് പോടാന്ന് പറഞ്ഞ്. സാധാരണ പണിസാധനങ്ങൾ ആരും മറ്റുള്ളവർക്ക് കൊടുക്കാറില്ല. അണ്ണനൊരു thanks. Cut ചെയ്ത് തീരാറായപ്പോൾ നമ്മൾ കയ്യാൾ എവിടുന്നോ ചാടിപ്പാഞ്ഞ് വന്ന്. അപ്പോൾ 1.5 ഇഞ്ചിന് നമ്മൾ അതിന്റെ അതേ ഷേപ്പിൽ ഒരു പീസൂടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ആവശ്യമെന്ന് പറഞ്ഞാൽ നമ്മളിതിൽ ഡബിളാണ് ചെയ്യുന്നത്. ഇതിൽ ഡബിൾ ഒട്ടിക്കാൻ നമ്മൾ ഫെവിക്കോൾ തേച്ചിട്ട്, തേക്കണത് നമ്മളെ പല്ല് തേക്കണ പഴയ ബ്രഷാണ് കേട്ടാ. ഈ ബ്രഷ് കൊണ്ട് ഇങ്ങനെ ഒരു ഉപയോഗം ഉണ്ടെന്ന് അറിഞ്ഞുകൂടായിരുന്നു. ഇതെല്ലാം നല്ല ഭംഗിയായിട്ട് ഫെവിക്കോൾ തേച്ച് പിടിച്ചിട്ട് അതിലോട്ടെടുത്ത് ഇതങ്ങ് വെക്കണം. അപ്പോൾ ഇനി നമ്മളെ പണിയെന്ന് പറഞ്ഞാൽ ഇതിൽ സീ ക്ലാമ്പ് ഇട്ട് ടൈറ്റ് ചെയ്യണം. ഒരു മൂന്നാലഞ്ചെണ്ണം വെച്ച് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സെറ്റായിട്ട് അങ്ങ് ഇരിക്കും. ഇത് നമ്മളെ കബോർഡിന്റെ ഏറ്റവും ടോപ്പിൽ വരുന്ന ഭാഗമാണ്. അപ്പോൾ ചങ്കുകളെ, നമ്മളെ പണി തീരുന്നതിനനുസരിച്ചുള്ള വീഡിയോകൾ നമ്മൾ ഇടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ പണി നമ്മളത് ഏകദേശം ഇവിടെ കഴിഞ്ഞ്. അപ്പോൾ നമ്മളെ കബോർഡ് വർക്കിന്റെ രണ്ടാമത്തെ ഭാഗം വീഡിയോ ആണിത്. അടുത്ത മൂന്നാമത്തെ ഭാഗം വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.